പുതിയ വീഡിയോ ഇൻകം ടാക്സിനെ കുറിച്ചല്ലേ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ പുതിയ ഓഫീസിലേക്ക് മാറിയ സമയത്ത് നമ്മുടെ ഓഫീസിനോട് ചേർന്ന് തന്നെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റും കമ്പനി സെക്രട്ടറിയും ഒക്കെ നമ്മുടെ അവിടെ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാൻ. അപ്പോൾ അതിലെ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് മിസ്റ്റർ ദീപക് ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് തൊട്ടടുത്ത് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇൻകം ടാക്സിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ചോദിക്കാനുള്ളത്. പലപ്പോഴും ഇൻകം ടാക്സ്, ആരാണ് ഇൻകം ടാക്സ് കൊടുക്കേണ്ടത്, ആരാണ് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത്, ഇങ്ങനെ കുറേ സംശയങ്ങൾ നമുക്കുണ്ട്. ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവരെല്ലാം ഇൻകം ടാക്സ് കൊടുക്കേണ്ടി വരുമോ? ഇനി സാധാരണ ഒരു ജോലിക്കാരന് ഇൻകം ടാക്സ് റിട്ടേൺസ് കൊടുക്കേണ്ടതുണ്ടോ? ഒരുപാട് സംശയങ്ങൾ എല്ലാവർക്കുമുണ്ട്. ഒരു ജനറൽ ബേസിക് ഐഡിയ തരിക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ദീപകെ, നമ്മൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമ്മളിവിടെ ഈ ആധാരം രജിസ്ട്രേഷനൊക്കെയാണല്ലോ നമ്മുടെ മെയിൻ പരിപാടി.
അതെ.
അപ്പോൾ ഈ ആധാരം ചെയ്യുന്ന ആളുകൾ പലപ്പോഴും ഗെയിൻ ടാക്സ് വരുന്ന ഒരു പ്രശ്നം ഉണ്ട്. അതിൽ വാങ്ങിയ ഭൂമി വാങ്ങി എന്നിട്ട് വിൽക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ലാഭം, അപ്പോൾ അതിന് ഞങ്ങൾ കൊടുക്കേണ്ടി വരുമോ ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകളൊക്കെ വരാണ്. അപ്പോൾ ഞാൻ അങ്ങനെ സംസാരിച്ച് നോക്കുമ്പോൾ പല ആളുകൾക്കും ഇൻകം ടാക്സ് റിട്ടേൺ എന്തിനാണ് ഫയൽ ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൂടാ. അതിനറിയാത്ത കുറേ ആളുകളുണ്ട്. എന്താണ് ഇൻകം ടാക്സ് റിട്ടേൺ? ആര് ചെയ്യണം? ആരൊക്കെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതുണ്ട്? ഇതാണ് നമ്മുടെ
നമസ്കാരം. നമുക്ക് പൊതുവേ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, എപ്പോഴാണ് ഇൻകം ടാക്സ് ഫയൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് സമയത്താണ് ഇൻകം ടാക്സ് ഫയൽ ചെയ്യേണ്ടതെന്നാണ് എല്ലാവർക്കും പൊതുവേ ഉള്ള ഒരു ഡൗട്ട്. ശരിക്കും നമ്മുടെ ഇന്ത്യയിലെ ഒരു ഫിനാൻഷ്യൽ ഇയറിലാണ് നമ്മൾ കണക്കാക്കുക. അതായത് ഫിനാൻഷ്യൽ ഇയർ എന്ന് പറയുമ്പോൾ ഒരു ഏപ്രിൽ മുതൽ മാർച്ച് എൻഡ് വരെയുള്ള ഒരു 12 മാസം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പീരീഡാണ് ഫൈനാൻഷ്യൽ ഇയർ എന്ന് പറയുക. ആ ഫൈനാൻഷ്യൽ ഇയറിലെ ഒരു വ്യക്തിയെ ഇൻകം ടാക്സിൽ അസസി എന്ന് പറയും. ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം ആൾക്ക് 3 ലക്ഷത്തിൽ എബവ് ഇൻകം വരുന്നുണ്ടെങ്കിൽ ആൾ കമ്പൽസറി എന്ത് ഫയൽ ചെയ്യണം? ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം. അതായത് ഒരു ഫൈനാൻഷ്യൽ ഇയറിൽ എബവ് 3 ലാക്സ് ഇൻകം വരികയാണെങ്കിൽ ആൾ കമ്പൽസറി ഇൻകം ടാക്സ് ഫയൽ ചെയ്യണം. അത്
ഒരു 3 ലക്ഷം എന്നൊക്കെ പറഞ്ഞ ഒരു 10-25,000 രൂപ, 3 ലക്ഷം.
25,000, മൂന്ന്, അതായത് ഒരു മാസം ഒരു 25,000 രൂപ.
ചെലവ് കഴിച്ചിട്ടല്ലല്ലോ, വരുന്ന വരുമാനം മൊത്തം, അല്ലേ?
അതായത് ഇൻകം ആണ് ഇവിടെ പറയുന്നത് ബിസിനസ്സുകാരെ. അതായത് അഞ്ച് ഹെഡാണ് ഇൻകം ടാക്സിൽ തിരിക്കുക. ഒന്ന് സാലറി. ഇപ്പൊ ഒരു വർക്ക് ചെയ്യുന്ന ഒരാൾ, ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് റിസീവ് ചെയ്യുക സാലറി ഇൻകം ആണ്. അയാൾക്ക് 3 ലാക്സ് എബവ് വരികയാണെങ്കിൽ ആൾ എന്ത് ഫയൽ ചെയ്യണം? ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം. അപ്പൊ പൊതുവെ അടുത്തൊരു ചോദ്യം എന്താ വെച്ചാൽ, എന്ത് 7 ലക്ഷം വരെ ടാക്സ് ഇല്ലല്ലോ, അപ്പൊ നമ്മൾ ഫയൽ ചെയ്യണ്ട? ഇപ്പൊ നമ്മളിപ്പോ ഈ ബഡ്ജറ്റിൽ തന്നെ കണ്ടു, ഈ ഫൈനാൻഷ്യൽ ഇയർ, അതായത് ഈ ഏപ്രിൽ 2025 മുതൽ 12 ലക്ഷം വരെ ടാക്സ് ഇല്ല എന്ന് കണ്ടു.
അതെ, ചോദിച്ചു.
അതാണ് എല്ലാവർക്കും കൺഫ്യൂഷൻ ആവുക, 12 ലക്ഷം വരെ എന്തില്ല, ടാക്സ് ഇല്ല, അപ്പൊ ഞാൻ ഫയൽ ചെയ്യണോ എന്നുള്ളത്. പക്ഷെ അവിടെ എപ്പോഴും ഗവൺമെന്റ് പറയുന്നത് എന്താ വെച്ചാൽ 12 ലക്ഷം വരെ നിങ്ങൾ ടാക്സ് കൊടുക്കണ്ട എന്നുള്ളത് ഒരു റിബേറ്റിന്റെ ആനുകൂല്യമാണ്. അതായത് പുതിയ ബഡ്ജറ്റ് പ്രകാരം എന്താ വെച്ചാൽ 4 ലക്ഷത്തിന് മീതെ പോയി കഴിഞ്ഞാൽ, ഞാൻ 3 ലക്ഷം എന്ന് പറഞ്ഞത് 25 മാർച്ച് വരെയാണ്. 25 ഏപ്രിലിന് ശേഷം 4 ലക്ഷത്തിന് മീതെ ഇൻകം, നമ്മളിപ്പോ സാലറിയാണ് സംസാരിക്കണേന്നുണ്ടെങ്കിൽ 4 ലക്ഷത്തിന് മീതെ സാലറി വാങ്ങിക്കുന്നവർ ടാക്സ് ഫയൽ ചെയ്യണം. പക്ഷെ എന്തടയ്ക്കണ്ട? ടാക്സ് അടയ്ക്കണ്ട.
ടാക്സ് അടക്കണ്ട.
12 ലക്ഷം വരെയാണ് ഇൻകം എന്നുണ്ടെങ്കിൽ അവർക്ക് ടാക്സ് അടയ്ക്കണ്ട.
ക്ലിയർ.
പക്ഷെ എന്ത് ചെയ്യണം? ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം. ഇപ്പോ പൊതുവെ ടീച്ചേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ബാങ്ക് എംപ്ലോയീസ് അങ്ങനെ വർക്ക് ചെയ്യണവരൊക്കെ അവരുടെ സാലറിയിൽ നിന്ന് TDS cut ചെയ്ത് പോകും. അപ്പൊ പൊതുവെ എല്ലാവരുടെയും ഒരു ധാരണ എന്താ വെച്ചാൽ ടാക്സ് കട്ട് ചെയ്ത് പോകുന്നുണ്ട്, അപ്പൊ ഞാൻ ടാക്സ് അടയ്ക്കണ്ടല്ലോ, ഞാൻ ഇനി ഫയൽ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. അവിടെയാണ് ടാക്സ് TDS അടയ്ക്കണതും റിട്ടേൺ ഫയൽ ചെയ്യണതും രണ്ടും രണ്ടാ. എല്ലാ മാസവും TDS അവർ കട്ട് ചെയ്ത് പൊക്കോളും. പക്ഷെ ഒരു സാമ്പത്തിക വർഷം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏപ്രിൽ മുതൽ മാർച്ച് വരെയുള്ള ഒരു സാമ്പത്തിക വർഷം കഴിഞ്ഞാൽ ജൂലൈ 31-ാം തീയതിക്കുള്ളിൽ നമ്മൾ എന്ത് ഫയൽ ചെയ്യണം? ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം. നമുക്ക് ഈ വർഷം തന്നെ നോക്കുകയാണെങ്കിൽ 2024 ഏപ്രിൽ മുതൽ 25 മാർച്ച് ഇപ്പതേ കഴിഞ്ഞു. ഇനി നിങ്ങൾ ജൂൺ ജൂലൈ മാസം ആകുമ്പോഴേക്കും എന്ത് കൊടുക്കണം? ഇൻകം ടാക്സ് റിട്ടേൺ 3 ലക്ഷത്തിന് മീതെ നിങ്ങൾക്ക് ഇൻകം വരികയാണെങ്കിൽ നിങ്ങൾ എന്തായാലും എന്ത് ഫയൽ ചെയ്യണം? റിട്ടേൺ ഫയൽ ചെയ്യണം.
അതേ സമയത്ത് 2026 ജൂണിൽ ഫയൽ ചെയ്യുന്ന ആളുകൾക്ക് 4 ലക്ഷം വീതം ഫയൽ ചെയ്താൽ മതി.
4 ലക്ഷത്തിന് എബോവ് ഫയൽ ചെയ്താൽ മതി. അതും 12 ലക്ഷം വരെ നിങ്ങൾക്ക് ആ റിബേറ്റിന് ആനുകൂല്യമുണ്ട്. ഈ വർഷം നിങ്ങൾക്ക് 7.5 ലക്ഷം വരെ എന്ത് കിട്ടുള്ളൂ? റിബേറ്റിന് ആനുകൂല്യം കിട്ടുള്ളൂ.
ഇപ്പൊ ഈ റിട്ടേൺ ഫയൽ ചെയ്യണ സമയത്തെ ഇപ്പൊ TDS പിടിച്ചപ്പോ എനിക്കൊക്കെ കഴിഞ്ഞ പ്രാവശ്യം അയച്ചപ്പോ പൈസ ഇങ്ങോട്ട് തരികയാണ് ചെയ്തത് സർക്കാർ.
ഉവ്വ് ഉവ്വ്, ഉണ്ട് ഉണ്ട്. അതെ. അത് കുറെ ആൾക്കാർക്ക് എന്താ വെച്ചാൽ TDS cut ചെയ്യും.
ഇങ്ങോട്ട്.
ഇപ്പോൾ അഡ്വക്കേറ്റ്സ്, സാറിനെ പോലെ അഡ്വക്കേറ്റ്സ് അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടൻസ്, പ്രൊഫഷണൽസ്, ഇവരെ സംബന്ധിച്ചോളൊക്കെ നമ്മളിപ്പോ ഒരു കോൺട്രാക്ട് വിചാരിക്കുക. ഒരു കോൺട്രാക്ട്, ഞാനിപ്പോ ഒരു ബിസിനസ്, ഒരു ബിൽഡിങ്ങിന്റെ കോൺട്രാക്ട് എടുത്തു. 2 ലക്ഷം രൂപയായിരുന്നു കോൺട്രാക്ട്. ഈ 2 ലക്ഷം കോൺട്രാക്ട് ചെയ്യുമ്പോൾ ഒരു 2% TDS അവർ കട്ട് ചെയ്യും, നമുക്ക് പൈസ തരുന്ന ആള്. അപ്പൊ നമുക്ക് ആ ഒരു വർഷം ആ ഒരു കോൺട്രാക്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 2 ലക്ഷത്തിന് 2% 4000 രൂപ ഒരു TDS cut ചെയ്തു. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. പക്ഷെ 4000 രൂപയുടെ TDS അവർ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് നേരെ ഈ പറഞ്ഞ പോലെ ടാക്സ് ഫയൽ ചെയ്യണ പ്രൊഫഷണൽസിന്റെ അടുത്ത് പോവുക. ഇൻകം ടാക്സ് നമ്മുടെ കയ്യിൽ നിന്ന് ഇത്ര രൂപ കട്ട് ചെയ്തിട്ടുണ്ട് പറയാ. ജൂൺ മാസത്തിൽ എന്ത് ചെയ്യുക? റിട്ടേൺ ഫയൽ ചെയ്യുക. ആ 4000 രൂപ നിങ്ങൾക്കൊരു 2 to 3 വീക്സിനുള്ളിൽ ഫയൽ ചെയ്താൽ റീഫണ്ട് വരും. അപ്പൊ അങ്ങനെയാണ് റീഫണ്ട് വരുന്നത്.
അങ്ങനെ നമുക്ക് പൈസ കിട്ടണല്ലേ.
അപ്പൊ നമ്മുടെ കയ്യിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ TDS cut ചെയ്ത എല്ലാ ആൾക്കാരും നിങ്ങൾക്ക് റിട്ടേൺ ലിമിറ്റിന്റെ താഴെയാണെങ്കിലും 3 ലാക്സിന് താഴെയാണെങ്കിലും.
അപ്പൊ ചിലതിലൊക്കെ 1% അല്ലേ TDS cut ചെയ്യണുള്ളൂ. അപ്പൊ നമ്മൾ ഭൂമിയൊക്കെ ആണെങ്കിൽ ഭൂമി നമ്മൾ ആധാരം രജിസ്റ്റർ ചെയ്യുന്ന, ഇപ്പൊ ഇവിടെ കൂടുതൽ അതാണല്ലോ വർക്ക്, അതുകൊണ്ട് ഞാൻ അങ്ങനെ എപ്പോഴും ആധാരത്തിന്റെ കാര്യം പറഞ്ഞിട്ടോ.
അതെ, ഉവ്വ്, അതെ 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 അതെ
ആധാരം രജിസ്റ്റർ ചെയ്യുമ്പോൾ 50 ലക്ഷം രൂപയുടെ മീതെ നമ്മളൊരു അതിൽ കൺസിഡറേഷൻ എമൗണ്ട് കാണിക്കണതാണെങ്കിൽ നമ്മൾ 1% ആണ് കട്ട് ചെയ്യുന്നത് TDS.
അതെ, ഉവ്വ്, അതെ അതെ
അപ്പോൾ 2% എന്ന് പറഞ്ഞത്
രണ്ട് കോൺട്രാക്ടിനാണ്. TDS പല പല സെക്ഷനാണ്. അപ്പൊ 194C എന്ന് പറഞ്ഞ സെക്ഷനാണ് കോൺട്രാക്ടിന് വരിക. ഭൂമിയെ സംബന്ധിച്ചോളം ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് പലർക്കും ഒരു ഡൗട്ടുള്ളതാണ്. അതായത് ശരിക്കും സെയിൽസ് ഇപ്പോൾ ഗസാലി സാർ പറഞ്ഞ പോലെ 55 ലാക്സ് ആണ് ഒരാൾ ഇവിടെ സെയിൽസ് പറഞ്ഞു വെച്ചാൽ ആ 55 ലക്ഷത്തിന്റെ 1% നമ്മൾ ടാക്സ് കട്ട് ചെയ്യും, 55,000 രൂപ. ടാക്സ് ഫയൽ ചെയ്യുന്ന ടൈമിൽ ഈ 55 സെയിൽസ് എന്ന് നമ്മൾ എന്നാണോ വാങ്ങി വെച്ചാൽ, ഇപ്പൊ 2010-ലാണ് അതെ, 2010-ലാണ് ഭൂമി വാങ്ങി വെച്ചാൽ 2010-ന്റെ ഇന്നത്തെ ഇൻകം ടാക്സ് പ്രകാരമുള്ള ഇൻഡെക്സ്ഡ് കോസ്റ്റ് ഉണ്ട്.
പ്രോഫിറ്റ്. ഇല്ല ഇപ്പോ.
അത് ജൂലൈ 2023-ന്റെ മുന്നേ വാങ്ങിയ പ്രോപ്പർട്ടീസിന് ഇൻഡെക്സേഷൻ കിട്ടും, അത് കഴിഞ്ഞാൽ കിട്ടില്ല.
ഒഴിവാക്കി.
അപ്പൊ രണ്ട് രീതിയിലാണ് ഇപ്പൊ പോണത്. അപ്പോ അങ്ങനെ ഇൻഡെക്സ്ഡ് കോസ്റ്റ് കൊടുക്കാം, മറ്റൊന്ന് കൊടുക്കാം, രണ്ടും ഇപ്പൊ കമ്പയർ ചെയ്യാം. ആ കോസ്റ്റ് ലെസ് ചെയ്ത് ബാക്കി വരുന്ന പ്രോഫിറ്റിന് മാത്രമേ എന്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ? ടാക്സ് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അത് ഇനി ടാക്സ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് പിടിച്ച ആ TDS 1% നിങ്ങൾക്ക് എന്തും ചെയ്യാം, റീഫണ്ട് ക്ലെയിം ചെയ്യാം. പൊതുവേ ഒന്ന് ബേസിക് പറയുകയാണെങ്കിൽ, ഒന്ന് 3 ലക്ഷം അല്ലെങ്കിൽ അഥവാ 4 ലക്ഷം 2 വർഷത്തിൽ പിടിക്കുകയാണെങ്കിൽ ഈ ലിമിറ്റിന് മീതെ പോവുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും റിട്ടേൺ ഫയൽ ചെയ്യണം. രണ്ടാമത്തെ കേസ് എന്താ വെച്ചാൽ, ഇപ്പൊ പൊതുവേ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഷെയർ ട്രേഡിങ് ചെയ്യണവരുണ്ടായിരിക്കും, മറ്റേ ബിസിനസ് ചെയ്യേണ്ടവരായിരിക്കും, ഇവർക്കൊക്കെ ലോസ് ആയിരിക്കും. ഇവരെന്താ പറയുക വെച്ചാൽ ഞങ്ങൾക്ക് ലോസ് ആണല്ലോ, ഞങ്ങൾ ഇന്നെ ഫയൽ ചെയ്യണേന്നാണ്. പക്ഷെ നിങ്ങൾ ലോസ് റിട്ടേൺ ഒരു ജൂലൈ 31-നുള്ളിൽ ഫയൽ ചെയ്താൽ അടുത്ത വർഷം നിങ്ങൾക്ക് ലാഭം വരികയാണെങ്കിൽ ഈ ലോസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറയ്ക്കാൻ പറ്റും.
അതൊരു പ്രധാനപ്പെട്ട
അത് കുറെ ആൾക്കാർക്ക് അറിയില്ല. നമ്മളിപ്പോ പറയുമ്പോ പറയും ഞങ്ങളിപ്പോ തുടങ്ങിയിട്ടുള്ളൂ, 1 ലക്ഷം 2 ലക്ഷം.
നമ്മൾ ഇത്തവണ നഷ്ടമാണെങ്കിൽ കൂടി നമ്മളിത് ഫയൽ ചെയ്താൽ അടുത്ത വർഷം ലാഭമായി വരുന്ന സമയത്ത് നമ്മൾ അടക്കേണ്ട ടാക്സ് ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രം അടച്ചാൽ മതി.
ലോസ് കഴിഞ്ഞ ശേഷം ബാക്കിയുള്ളത് അടച്ചാൽ മതി. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ലോസ് ആണെങ്കിലും ഇപ്പൊ ഷെയർ ട്രേഡിംഗ്, ഇപ്പൊ ബിസിനസ് ഉള്ളവർക്കും സാലറി ഉള്ളവരൊക്കെ ഷെയർ ട്രേഡിംഗ് ചെയ്യുന്നുണ്ടാവും, അത്രയും ലോസ് വന്നിട്ടുണ്ടാവും. നമ്മൾ എന്ത് ചെയ്യുക, ആ ലോസ് അപ്പപ്പോ റിപ്പോർട്ട് ചെയ്ത് പോവുക. മൂന്നാമത്തെ കേസ് എന്താ വെച്ചാൽ, സാലറി അല്ലാത്ത ബിസിനസ്സുകാർക്കൊക്കെ ഒരു ഇൻകം പ്രൂഫ് എന്ന് പറഞ്ഞാൽ ഇൻകം ടാക്സ് റിട്ടേൺ ആണ്. നമ്മളിപ്പോ ഒരു ഹൗസിംഗ് ലോൺ എടുക്കാൻ പോയി, വെഹിക്കിൾ ലോൺ എടുക്കാൻ പോയി, ഇതൊക്കെ ചെല്ലുമ്പോൾ നിങ്ങളോട് ചോദിക്കുക 2 വർഷത്തെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തതിന്റെ അക്നോളജ്മെന്റാ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇതൊരു ഇൻകം പ്രൂഫും കൂടിയാണ്. അപ്പോൾ സാലറിക്കാർ മാത്രമല്ല, ചെറിയൊരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ പോലും വിസ എടുക്കുമ്പോൾ വേണം വിസ.
ചില രാജ്യങ്ങളിൽ വിസ എടുക്കുമ്പോഴൊക്കെ
ഇത് നല്ലൊരു പോയിന്റ് ആണ്. വിസ പർപ്പസിന് വേണ്ടിയിട്ട് പോകുമ്പോഴും 2-3 വർഷത്തെ ITR വേണം. അപ്പൊ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തോട്ടെ, ചെറിയ ഇൻകം ആണെങ്കിലും ലോസ് ആണെങ്കിലും റിട്ടേൺ ഫയൽ ചെയ്ത് പോവുക. അപ്പൊ നമുക്കൊരു ഇൻകം പ്രൂഫായി. അപ്പൊ
വളരെ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്മൾ എല്ലാ ആളുകളും 3 ലക്ഷത്തിന് മീതെ വരുമാനമുള്ള മുഴുവൻ ആളുകളും ഇൻകം ടാക്സ് റിട്ടേൺസ് ഫയൽ ചെയ്തിരിക്കണം. പക്ഷേ അവരുടെ ഇൻകം ടാക്സ് കൊടുക്കേണ്ടത്, അതായത് നമ്മൾ ടാക്സ് കൊടുക്കേണ്ടത് ഇപ്പോൾ 7 ലക്ഷം രൂപയും അടുത്ത വർഷം മുതൽക്ക് നമുക്ക് ഫയൽ ചെയ്യുന്ന സമയത്ത് 12 ലക്ഷം രൂപ വരെയും നമ്മൾ ടാക്സ് കൊടുക്കേണ്ടതില്ല. പക്ഷേ റിട്ടേൺസ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ്മെൻറ്റ് പോലെയുള്ള ഒരു സംഗതി നമ്മൾ ഫയൽ ചെയ്തിരിക്കണം. ഇതാണ് പ്രധാനമായ കാര്യം. അടുത്ത ദീപക് നമ്മളോടൊപ്പം തന്നെ ഉണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. സന്തോഷം.
Thank you.